ഹായ് ഓൾ, എല്ലാവർക്കും GeekZ P S C അക്കാഡമിയുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇംഗ്ലീഷിൻ്റെ പി വൈ ക്യു സെക്ഷനിലെ ഇന്ന് ഇരുപത്തി ഒന്നാമത്തെ ചോദ്യപേപ്പറാണ് നമ്മൾ ചെയ്ത് നോക്കുന്നത്. പി എസ് സി നടത്തുന്ന പരീക്ഷകളിലെ ഇംഗ്ലീഷ് സെക്ഷനിൽ മാർക്ക് കുറവായിട്ട് കിട്ടുന്നവർക്ക് ഈ രീതിയിൽ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറൊക്കെ ഒന്ന് ചെയ്ത് പഠിച്ച് ശീലിക്കുവാണെങ്കിൽ മാർക്ക് ഈസി ആയിട്ട് സ്കോർ ചെയ്യാം. പി എസ് സിയിലെ ഇംഗ്ലീഷിൻ്റെ പരീക്ഷയിൽ പല ചോദ്യങ്ങളും ഒരുപാട് തവണ റിപ്പീറ്റായിട്ട് വരുന്നുണ്ട്. ഈ ചോദ്യപേപ്പറുകൾ, ഇത്രയും ചോദ്യപേപ്പറുകൾ തന്നെ നമ്മൾ വർക്കൗട്ട് ചെയ്തപ്പോൾ തന്നെ നമുക്ക് ആ കാര്യം മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നു. ഇംഗ്ലീഷിൽ ഒത്തിരി ഗ്രാമറും ഒത്തിരി നോളജ് ഇല്ലാത്തവർക്ക് പോലും ഈ ഈ രീതിയിൽ സുഖമായിട്ട് മാർക്ക് സ്കോർ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. അപ്പം നമ്മളെ വീഡിയോ കാണുന്ന കൂട്ടുകാർ നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഓക്കെ ആണല്ലോ, നമ്മൾ സ്റ്റാർട്ട് ചെയ്യുവാണ്. ആദ്യത്തെ ചോദ്യം, Cotton and khadi are comfortable dress material. The word underlined in the sentence. ഇവിടെ കോട്ടണും ഖാദി തുടങ്ങിയവയൊക്കെ കംഫോർട്ടബിൾ ആയിട്ടുള്ള ഡ്രസ് മെറ്റീരിയൽ ആണെന്ന് പറഞ്ഞിട്ടുണ്ട്. അവിടെ ആറിൻ്റെ അടിയിലാണ് അണ്ടർലൈൻ ചെയ്തേക്കുന്നത്. അപ്പോൾ അത് ഏത് ടൈപ്പിലുള്ള സെൻറ്റൻസ് ആണ് വരുന്നത്? അപ്പോൾ അത് ഏതിലാണ് വരുന്നത്? വെർബാണ്. അതായത് ആമ ഈസ് ആറ്, ആറ് എന്ന് പ്രസൻറ്റിലൊക്കെ ആണെങ്കിൽ അത് അത് പ്രസൻറ്റിലാണ്. അപ്പം അതിൻ്റെ പാസ്റ്റ് പറയുകയാണെങ്കിലാണ് വാസും വേറൊക്കെ വരുന്നത്. അപ്പോൾ തുടങ്ങിയ അവസ്ഥയൊക്കെ കാണിക്കുന്നത്. അപ്പോൾ നമുക്കിതറിയാം എന്താണിത്, വെർബാണ്. രണ്ടാമത്തെ ചോദ്യം, On the way to airport we met dash one eye one eyed man. അതായത് നമ്മൾ എയർപോർട്ടിലേക്ക് പോകുന്ന വഴി ഞങ്ങളൊരു ഒറ്റക്കണ്ണുള്ള ഒരു മനുഷ്യനെ കണ്ടു എന്നാണ് പറയുന്നത്. ഇവിടെ ഇവിടുത്തെ നോക്കി ഈ വൺ എന്നുള്ളത് നോക്കിയിട്ട് വേണം, വൺ എന്നാണ് ഉച്ചാരണം വരുന്നത്, അപ്പോൾ ആദ്യ ശബ്ദമാണ് വരുന്നത്. അപ്പോൾ ഏതാണ് വരുന്നത്? അത് കൺസണൻ്റ് ആണ് വരുന്നത്. അപ്പോൾ ഏതാണ് ഉപയോഗിക്കുന്നത്? എ ആണ് ഉപയോഗിക്കേണ്ടത്. What is your occupation? The sentence is. ഈ ഒരു ചോദ്യത്തിൽ ഈ സെൻറ്റൻസ് ഏത് ടൈപ്പിലുള്ള സെൻറ്റൻസ് ആണ് ചോദിക്കുന്നത്? നമുക്കിത് കാണുമ്പോഴേ അറിയാം ഈ സെൻറ്റൻസിൻ്റെ ലാസ്റ്റ് വന്നിരിക്കുന്ന ഏതാണ്? ക്വസ്റ്റ്യൻ മാർക്കാണ്. അപ്പോൾ ക്വസ്റ്റ്യൻ മാർക്കിൽ ചോദ്യരൂപത്തിലുള്ള വാചകത്തിനെ പറയുന്നത് എന്താണ്? ഇൻട്രോഗേറ്റീവ് സെൻറ്റൻസ് എന്നാണ്. ഇൻട്രോഗേറ്റീവ് സെൻറ്റൻസ് എന്നാണ്. നാലാമത്തെ ചോദ്യം, Add the correct question tag. Let's go to a drama. നമ്മൾ കഴിഞ്ഞ ചോദ്യ പേപ്പറിലും കണ്ടു, ലെറ്റ്സ് ഒക്കെ വരുവാണെങ്കിൽ ഏതാണ് അതിൻ്റെ ക്വസ്റ്റ്യൻ ടാഗ്? ഷാൽ we ആണ്. ലെറ്റ്സ് വരുമ്പം ഷാൽ we, shall we കാണാതെ തന്നെ അങ്ങ് പഠിച്ചു, ഒരു കുഴപ്പവും ഇല്ല. അഞ്ചാമത്തെ ചോദ്യം, Choose the correct reported sentence. Where do you work? The policeman asked. ഇതിൻ്റെ റിപ്പോർട്ടഡ് സെൻറ്റൻസിലെ കറക്റ്റ് ആൻസർ ഓപ്ഷൻ എ തന്നെയാണ്. The policeman enquired where I worked. The policeman enquired where I worked. ആറാമത്തെ ചോദ്യത്തിലേക്കാണ് പോകുന്നത്. Find out the gerund in the following sentence. Gerund എന്ന് പറയുമ്പോൾ ഇവിടെ ഓർത്താൽ മതി, I N G last വരുന്ന സെൻറ്റൻസ് നോക്കിയാൽ മതി. I N G വന്നിരിക്കുന്ന ഏതാണ്? സ്വിമ്മിങ്ങിൻ്റെ അകത്ത് അല്ലേ? അപ്പം അത് തന്നെയാണ് ആൻസർ.
അതായത് swimming is her favourite hobby എന്ന് പറഞ്ഞൊരു സെൻറ്റൻസ് ഒക്കെ കൊടുത്തിരിക്കുക. സെൻറ്റൻസ് പോലും നോക്കേണ്ട കാര്യമില്ല, I N G വന്നിരിക്കുന്ന എവിടാന്ന് നോക്കിയാൽ മാത്രം മതി. ഏഴാമത്തെ ചോദ്യത്തിലേക്കാണ് നമ്മൾ ഇനി പോകുന്നത്. Change into passive voice. The attend ആണ് പറഞ്ഞിരിക്കുന്നത്. The attender open the door. ഇത് പാസീവ് വോയിസിലേക്ക് മാറ്റുവാണെങ്കിൽ ഓപ്ഷൻ സി ആണ് വരുന്നത്. The door was open by the attender. The door was open by the attender. Okay, ഇനി അടുത്തത് എട്ടാമത്തെ ചോദ്യമാണ്. Select the correct phrase preposition. The brave soldier died fighting dash his country. On behalf of on behalf of his country. അപ്പോൾ എന്തിനാണ് ഫോർ വേണ്ടി, രാജ്യത്തിന് വേണ്ടി എന്നർത്ഥം വരുന്നു. The brave soldier died fight fight on behalf of his country. ഒമ്പതാമത്തെ ചോദ്യം, I can't dash his behaviour. അപ്പോൾ ഇതാ വരുന്ന പുട്ടപ്പ് വിത്ത് ആണ്. പുട്ടപ്പ് വിത്ത് എന്ന് പറഞ്ഞാൽ എന്താ? സഹിക്കുക, സഹിക്കുക എന്നുള്ള മീനിങ് ആണ് വരുന്നത്. പത്താമത്തെ ചോദ്യം, complete the sentence if you had attend the coaching dash. ഏതാ വരുന്നത്? ഓപ്ഷൻ എ തന്നെയായിരുന്നത്. If you had attend the coaching had would have won the match. അതായത് if you had attend the coaching you would have won the match. ഈ ക്ലോസിൽ ഹാഡ് പ്ലസ് വി ത്രീ വന്നാൽ മെയിൻ ക്ലോസിൽ would have plus V three ആണ് വരുന്നത്. അത്തരം കാര്യങ്ങളൊന്ന് ഓർത്താൽ മതി. കിട്ടിയല്ലോ. അപ്പോൾ പത്ത് ചോദ്യങ്ങൾ നമ്മൾ ഡിസ്കസ് ചെയ്തു. ഏതെങ്കിലും ചോദ്യം നിങ്ങൾക്ക് അറിയത്തില്ലാത്തതുണ്ടെങ്കിൽ നമ്മൾ ഇംഗ്ലീഷിന് ഞാൻ എല്ലാ വീഡിയോസിലും പറയുന്ന പോലെ ഇംഗ്ലീഷിന് വേണ്ടിയിട്ട് ഒരു പ്രത്യേക നോട്ട്ബുക്ക് കരുതുക, അതിൽ ആ ചോദ്യം രേഖപ്പെടുത്തുക, ഇടയ്ക്കെടുത്ത് വെച്ച് പഠിക്കുക. ഇത് ടൂ തൗസൻഡ് ട്വൻറ്റിയിൽ സ്റ്റെനോഗ്രാഫറിൻ്റെ ഒരു വന്ന പരീക്ഷയിൽ ഒരു ക്വസ്റ്റ്യൻസ് ആയിരുന്നു ഇപ്പം നമ്മൾ കണ്ടത്. അത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ എല്ലാവർക്കും ബൈ, thank you.